ഹായ് ഹലോ, കുറേ നാളിന് ശേഷമാണ് ഒരു ഓൺ വോയിസ്. ചിലപ്പോൾ ഈ ഓൺ വോയിസ് പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, ഒരുപാട് വിമർശനങ്ങളും കമൻസുകളൊക്കെ വരുമായിരിക്കും. എന്നാലും തീർച്ചയായിട്ടും ഈ ഒരു ഓൺ വോയിസ് ഇടാനുണ്ടായ സാഹചര്യങ്ങൾ ഉൾപ്പെടെ പറയുന്നതായിരിക്കും. കാരണം ഞാനും ഇതിനു മുമ്പ് ഗെയിം കളിച്ചിരുന്ന ഒരാളാണ്, ഇടയ്ക്കൊക്കെ ഗെയിം കളിക്കുന്ന ഒരാളാണ്. ഒരുപാട് നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു, ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഗെയിം കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ കളിക്കുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ മലയാളീസ് മാത്രമല്ല, എല്ലാ രാജ്യക്കാരും കളിക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു സ്ഥിരം തൊഴിലാക്കി നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അത് ആണായാലും പെണ്ണായാലും ഗിഫ്റ്റ് അടിക്കുന്നവനും മേടിക്കുന്നവനും ഒക്കെ അറിയാം, കൊടുക്കുന്നവർക്കും അത് സ്വീകരിക്കുന്നവർക്കും അറിയാം എന്താണ് അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെന്നും അറിയാം. ഓക്കെ, ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം തന്നെ, ഞാനൊക്കെ ഗിഫ്റ്റ് ഗെയിം കളിക്കുന്ന സമയത്ത് എനിക്കൊക്കെ ഒരുപാട് പേര് ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മളെ അത്രയും നല്ലൊരു സൗഹൃദമായി കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ പലരുടെയും ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ഫാമിലിയിൽ ഉണ്ടാവുന്ന ഓരോ ഇഷ്യൂസുകളൊക്കെ നമ്മൾ നേരിട്ടറിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും. കാരണം നമുക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. ഈ ഗിഫ്റ്റ് അടിക്കുന്നവരും വിവാഹിതരും കുടുംബവും കുട്ടികളും ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഇതിൽ പലരും ലവ് ഡ്രാമ കളിച്ചും പ്രണയം നടിച്ചും ഒക്കെ ഗെയിമിൽ ഗിഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ കാമുകനായി അല്ലെങ്കിൽ അവരുടെ സ്പെഷ്യൽ ഫ്രണ്ടായി അത് കുടുംബവും കുട്ടികളെ മറന്നിട്ടും ഭർത്താവിനെയും കുട്ടികളെ മറന്നിട്ടും ഭാര്യ മക്കളെ മറന്നിട്ടും ഒക്കെ ഇതിന്റെ പിന്നാലെ പോകുന്നവരുണ്ട്. പക്ഷേ ഈ ഗിഫ്റ്റ് അടിക്കുന്ന ആൾക്കാരിൽ എല്ലാവർക്കും ബുദ്ധിയുണ്ട്. നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ഒരു രൂപയായാലും അത് എങ്ങനെ ചെലവാക്കണമെന്നും ആർക്ക് കൊടുക്കണമെന്നും എന്ത് ചെയ്യണമെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും ബോധമുണ്ട്. നമ്മളാരും എന്താ പറയാ ചെറിയ കുട്ടികളൊന്നും അല്ല, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വിവരവും ബോധവും ബുദ്ധിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുന്ന സമയത്താണ് പറയുന്നത് ഞാൻ ചീറ്റ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ചതിക്കപ്പെട്ടു, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയാ എനിക്ക് പറ്റിപ്പോയെന്നൊക്കെ. എനിക്ക് ഗിഫ്റ്റ് അടിച്ചിട്ടുള്ള ഒരുപാട് പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എക്സ്പെഷ്യലി അവരുടെ കാര്യങ്ങൾ അറിയുമ്പോൾ തന്നെ നമ്മൾ പറയും ഇനി മുതൽ ആ ഒരു പരിപാടിക്ക് നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇതിൽ പലരും നോർമൽ സാലറി ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാലറി ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വഴിയും ലോൺ എടുത്തും ഒക്കെ ഗിഫ്റ്റ് അടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊന്നും അറിയാണ്ട് ഈ ഗെയിമിന്റെ സ്പിരിറ്റ് കണ്ടിട്ട് മറ്റുള്ളവർ അടിക്കണ കണ്ടിട്ട് ആ എനിക്കും അടിക്കണം, എനിക്കും എന്തെങ്കിലുമൊക്കെ ആകണം എന്ന് കരുതി ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അവരെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ചില ആൾക്കാരുണ്ട്. കാരണം എന്താ വെച്ചാല് സ്വന്തം കുടുംബവും കുട്ടികളൊക്കെ ഉണ്ടായാലും അതൊക്കെ മറച്ചു വെച്ചിട്ട് ഞാൻ ആരുമില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഉള്ളൂ എന്ന് പറഞ്ഞ് മാക്സിമം അവരെ കൺവിൻസ് ചെയ്യിപ്പിച്ച് ഗെയിമിൽ മാക്സിമം എത്രത്തോളം അവരെ കൊണ്ട് ഗിഫ്റ്റ് അടിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ഗിഫ്റ്റ് അടിപ്പിച്ച് അവരെ എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാം അങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇവര് ഈ ചെയ്യുന്നവരെന്താ കുട്ടികളാണോ അല്ലെങ്കിൽ ഇവർക്ക് അറിയില്ലേ എന്നല്ല, എല്ലാവർക്കും എല്ലാം അറിയാമെങ്കിലും ചിലർ പെട്ടുപോകുന്നവരുണ്ട്. ചിലരുടെ പ്രണയ നാടകത്തിലും സ്നേഹ എന്താ പറയാ അവരുടെ ആ ഒരു സ്നേഹപ്രകടനങ്ങളും ചക്കരയും മുത്തെന്നുള്ള വിളിയിലും വീണു പോകുന്നവരുമുണ്ട്. ഞാൻ ഈ ഗെയിം കളിച്ചിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരിക്കലും ഇല്ലാന്ന് പറയുന്നില്ല. ഞാൻ ഗെയിം കളിച്ചിരുന്നു, ഒരുപാട് പേര് എനിക്ക് ഗിഫ്റ്റ് ഇട്ടിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാണ്, ഈ ഒരു ഇതിനകത്ത് നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് എല്ലായിടത്തും നമ്മൾ ഹായ് ബായും എന്താണ് സുഖമാണോ ഉണ്ടോ ഉറങ്ങിയോ എന്നൊക്കെ ചോദിച്ചാൽ മാത്രമാണ് ഒരുവിധമുള്ള ആൾക്കാരൊക്കെ ആരും ഒന്നും കാണാതെ ആർക്കും ഗിഫ്റ്റ് ഇടാറില്ല. നമ്മൾ അവസരം കൊടുക്കാതെ ആരും നമ്മളെ മിസ്യൂസ് ചെയ്യത്തുമില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാണ്, എനിക്കൊരു വ്യക്തി മോശമാണെന്ന് തോന്നിയാൽ ഞാൻ ആ വ്യക്തിയെ ഒഴിവാക്കും, ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ ആ വ്യക്തിയെ ആ വ്യക്തിയുടെ വഴിക്ക് വിടും. നമ്മൾ അവരെ ഫോഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ പിന്നാലെ ചെന്ന് എനിക്ക് എന്തുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്നില്ല അല്ലെങ്കിൽ എന്താണ് എന്ന് ചോദിച്ച് അവരെ ഹരാസ് ചെയ്യാനോ നിൽക്കാറില്ല, അതിന് താല്പര്യമില്ല. പക്ഷെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇതിൽ ഗിഫ്റ്റ് ഇട്ടിട്ട് ജീവിതത്തിൽ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കടം കയറിയിട്ടും പ്രശ്നങ്ങൾ കാരണവും അവർക്ക് ഫാമിലി പോലും ഫേസ് ചെയ്യാൻ പറ്റാതെ. അപ്പൊ അവരെ യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാരൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു വരുമാന മാർഗമാണ്, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഒരു ഓപ്ഷൻ വച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ ഗെയിം കളിക്കുന്നത്. അതിപ്പോ മലയാളീസ് മാത്രമല്ല, എല്ലാ കൺട്രീസിലുള്ള ആൾക്കാരും ഗെയിം കളിക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടാണ് ടിക്ടോക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. പക്ഷെ അത് മിസ്യൂസ് ചെയ്ത് മാക്സിമം മറ്റുള്ളവന്റെ കുടുംബം തകർത്ത് മറ്റുള്ളവന്റെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് മറ്റുള്ളവന്റെ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ തല്ലിക്കെടുത്തിക്കൊണ്ട് നമ്മുടെ സന്തോഷങ്ങൾ നേടണം, നമുക്ക് എല്ലാം ആകണം, നമ്മുടെ സന്തോഷത്തിനനുസരിച്ച് പോകണമെന്ന് കരുതി നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതൊരു തിരിച്ചടി തന്നെ ആയിരിക്കും. കാരണം എന്താ വെച്ചാല്, നമ്മൾക്ക് ഒരു സൗഹൃദത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോട് നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷെ നിങ്ങൾ ഒരിക്കലും ഫിനാൻഷ്യലി കടം മറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ലോൺ എടുത്തോ നിങ്ങളുടെ ഫാമിലി മാറ്ററുകൾ മാറ്റി വെച്ചിട്ടോ ഒന്നും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കല്ലേ. ഇതൊരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോം മാത്രമാണ്, അല്ലാണ്ട് ഇത് മാത്രമല്ല ജീവിതമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സുകൂടി നമ്മൾ കാണിക്കണം. അല്ലാണ്ട് നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയും നടക്കണം, നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ മാത്രം കണ്ടെത്തണം, മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു പ്രശ്നമില്ല എന്ന് കരുതി പോകുന്ന കുറച്ച് ചുരുക്കം ചില ആൾക്കാരുണ്ട്. കാരണം അവരുടെ ഒരേ ഒരു എയിം എന്ന് പറയുന്നത് സ്വന്തം സുഖവും സന്തോഷങ്ങളും നടന്നു പോവുക. മറ്റുള്ളവന്റെ കുടുംബം തകർന്നാലും പ്രശ്നമില്ല, മറ്റുള്ളവൻ എന്ത് സംഭവിച്ചാലും അവൻ ആത്മഹത്യ ചെയ്താലും അവന്റെ കുടുംബം നഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നവുമില്ല. എസ്പെഷ്യലി വിവാഹിതരായിട്ടുള്ള സ്ത്രീകളോടും പുരുഷന്മാരോടും പറയാനുള്ളത്, നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന നല്ലൊരു കുടുംബം ഉള്ളപ്പോ ഇതിനകത്തൊരു എന്റർടൈൻമെന്റ് ആയിട്ട് ഗെയിം കളിക്കുകയോ ടിക്ടോക്ക് വീഡിയോസ് ഇടുക, ലൈവ് ഇടുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ അതിന്റെ പേരിൽ മറ്റുള്ളവരെ കണ്ണീര് കുടിപ്പിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാക്സിമം അവർക്ക് എന്താ പറയാ, അവരെ മാനസികമായി വേദനിപ്പിച്ചും അവരെ തളർത്തിയിട്ടും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സന്തോഷവും സുഖമൊന്നും ഒരിക്കലും ശാശ്വതമല്ല. അപ്പൊ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഇതിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഇതിനകത്ത് ലോഗിൻ ചെയ്ത് ലോഗൗട്ട് കഴിഞ്ഞാൽ തീരാവുന്ന ബന്ധങ്ങളെ പലർക്കും ഉള്ളൂ. അല്ലാണ്ട് ഇതിനകത്ത് കാണിക്കുന്ന കണക്ക് മുത്തേ പൊന്നെ തേനെ കഴിച്ചോ ഉണ്ടോ ഉറങ്ങിയോ എവിടെയാ എന്താണെന്ന് ഇപ്പൊ ചോദിക്കുന്ന ആൾക്കാർ ഒരു 10 ദിവസം മാറി നിങ്ങൾ നിന്ന് നോക്കട്ടെ, നിങ്ങളെന്നല്ല ഒരാളെ മൈൻഡ് ചെയ്യില്ല. കാരണം അവർക്ക് പുതിയൊരാൾ വരും, അവർ ആ പുതിയൊരാളുമായിട്ട് അവരുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ അവർ മുന്നോട്ട് പോകും.
ആർക്കും ആരും ഇന്നത്തെ കാലത്ത് സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും ആർക്കും ഉപകാരപ്പെടുന്നില്ല എന്നുള്ള കണ്ടു കഴിഞ്ഞാൽ ചവിട്ടിക്കളയുന്നൊരു കാലഘട്ടമാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഗെയിം കളിക്കുന്നവർക്ക് കളിക്കാം. ഈ പറയണ ഞാനും ഒരുപാട് ഗെയിം കളിച്ചിട്ടുള്ള ഒരാളാണ്. എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സപ്പോർട്ട് ചെയ്ത വ്യക്തികൾക്കൊക്കെ പേഴ്സണലി അവർക്ക് എന്നെ അടുത്തറിയാവുന്ന ആൾക്കാർക്കറിയാം, ഒരിക്കലും അവരെ അടുത്ത് ഞാൻ പേഴ്സണലി പോയിട്ട് അവരെ ശല്യപ്പെടുത്തുകയോ അല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ഇടണമെന്ന് പറഞ്ഞ് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് 24 മണിക്കൂറും കോൺടാക്ട് ചെയ്ത് നിങ്ങൾ എന്നെ വിളിക്കുക എൻ്റെ അടുത്തിരിക്കുക എന്ന് പറഞ്ഞ് പോകാനുള്ള സമയമില്ല. ലോഗിൻ ചെയ്ത് ലോഗൗട്ട് കഴിഞ്ഞാൽ തീരാവുന്ന ബന്ധങ്ങളേ ഉള്ളൂ. പിന്നെ നമുക്ക് അത്രയും നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെ അല്ലെങ്കിൽ കൂട്ടുകാരെ പോലെയൊക്കെ കാണുന്ന ചില ബന്ധങ്ങളുണ്ട്. അത് അന്ന് ഇന്ന് നിലനിർത്തി പോകുമ്പോഴത്തേക്കും നമ്മൾ അവരോട് ഒന്ന് ചോദിക്കും, ഓക്കെയാണ്. ഇപ്പൊ നമ്മൾ ലൈവിലൊന്നും വരാതിരുന്നാലും ഗെയിമൊന്നും കളിക്കാതിരുന്നാലും നമ്മൾ വല്ലപ്പോഴും അവരെ കാണുമ്പോൾ ചോദിക്കും, എന്താണ് ബ്രോ സുഖമാണോ അല്ലെങ്കിൽ എന്താണ് വിശേഷം എന്ന് ചോദിക്കുമ്പോഴാണ് നമുക്ക് പലരുടെയും വിശേഷങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ വിചാരിക്കും. കാരണം പണ്ടൊക്കെ ഗിഫ്റ്റ് അടിച്ചിരുന്ന പലരും ഇന്ന് ഫിനാൻഷ്യലി അങ്ങ് അറ്റം ഡൗൺ ആയിട്ട് ജീവിതം എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇനിയെങ്കിലും ഗിഫ്റ്റ് അടിക്കുന്ന കുറേ ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ എന്റർടൈൻമെന്റും നിങ്ങളുടെ സന്തോഷങ്ങളും കണ്ടെത്തുക. ഇതിനകത്തിരിക്കുന്ന എല്ലാവരും, ഞാൻ ഉൾപ്പെടുന്ന എല്ലാ വ്യക്തികളും അവനവന്റെ സന്തോഷത്തിനനുസരിച്ച് ജീവിക്കുന്നവരാണ്. ആരും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് വീഴുന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് തളർന്ന് കിടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തോടോ കുട്ടികളോടോ നിങ്ങളോടോ ചോദിക്കില്ല നിങ്ങൾ ആഹാരം കഴിച്ചോ, നിങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾക്ക് ഫിനാൻഷ്യലി എന്തെങ്കിലും സഹായം വേണോ, ഒരു ഹെൽപ്പ് വേണമെന്ന് ഒരു മനുഷ്യനും ചോദിക്കില്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇവരെല്ലാവരും നിങ്ങളെ പൊക്കി ഉയർത്തി നിങ്ങളെ വാനോളം പുകഴ്ത്തി നിങ്ങൾക്ക് കുറേ ഒരു പേരിട്ട് നിങ്ങളെ ഹീറോ ആക്കി, ഇതാണ് റിയൽ ഹീറോ അല്ലെങ്കിൽ എന്താ പറയാ സൂപ്പർ ഹീറോ എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കും. അതേസമയം നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വെറും ഒരു പട്ടിയുടെ വില പോലും നിങ്ങൾക്ക് തരത്തുമില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് പേർക്ക് കുരുവൊട്ടും, ഒരുപാട് പേര് ചോദിക്കും നിങ്ങൾ മുമ്പ് ഗെയിം കളിച്ചിരുന്നില്ലേ, നിങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിരുന്നില്ലേ. ഞാൻ ഇപ്പോഴും പറയണേ, എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന എല്ലാ വ്യക്തികൾക്കും അപ്പോഴും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരിക്കലും നിങ്ങൾക്ക് ബാധ്യതകൾ ഉണ്ടാക്കിക്കൊണ്ട് റീചാർജ് ചെയ്യുകയോ ഗിഫ്റ്റ് അടിക്കുകയോ ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാരുടെ മാക്സിമം ആ ഒരു പരിപാടിക്ക് നിൽക്കരുതെന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ടേ ഉള്ളൂ. പുതുതായിട്ട് ഒരാൾ വന്ന് ഗിഫ്റ്റിന്റെ കാര്യം ചോദിച്ചാലും പറയാറുണ്ട്, ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിന് ഇറങ്ങാതിരിക്കുക. കാരണം ഇതിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തിരിച്ചു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. പുതുതായിട്ട് വരുന്ന പല ആൾക്കാരും ഇപ്പോഴത്തെ പലരുടെയും തേനും പാലും ഒലിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോഴത്തേക്ക് എല്ലാം മറന്നിറങ്ങിത്തിരിക്കും. അവസാനം ഒന്നുമില്ലാതെ ബിഗ് സീറോയിലെത്തി ജീവിതം തന്നെ വഴിമുട്ടുമ്പോഴായിരിക്കും മനസ്സിലാക്കുന്നത് നമ്മൾ പെട്ടുപോയി എന്നുള്ളത്. അപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു മായിക ലോകമാണ്. ഇവിടെ ഇന്ന് കാണുന്നവരെ നാളെ കാണാറുമില്ല. ഇന്ന് പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നവർ നാളെ ഇകഴ്ത്തി നമ്മളെ എത്രത്തോളം ചവിട്ടി താഴ്ത്താമോ അത്രത്തോളം ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ആരും ആരെയും അമിതമായിട്ട് ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. അവനവന്റെ ജീവിതത്തെക്കാൾ വലുതായിട്ട് ഈ ലോകത്തൊന്നുമില്ല എന്ന് സ്വയം ബോധ്യം ഉണ്ടാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലൈഫ് ലോങ് സന്തോഷമായിട്ട് പോവാം. അല്ലാത്ത പക്ഷം കടവും ബാധ്യതകളും കയറി സ്വന്തം കുടുംബത്തിനും വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടാതെ ഒന്നുമല്ലാതെ വെറും ബിഗ് സീറോയിൽ നടക്കുമ്പോൾ ഈ പറയുന്ന ഒരാൾക്കാരും നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഉപദേശമായിട്ട് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം.